Pavan gold, Tirur.
കാൽനടയാത്രക്കാരുടെ കഴുത്തിൽ നിന്നും സ്വർണ്ണമാല പൊട്ടിച്ചോടിയ മോഷ്ടാവിനെ മണിക്കൂറുകൾക്കകം താനൂർ പോലീസ് പിടികൂടി. താനൂർ പണ്ടാരക്കടപ്പുറം സ്വദേശി പൗറകത്ത് ഷംസുദ്ദീനാണ് പിടിയിലായത്. വെള്ളിയാഴ്ച ഉച്ചയോടെ കാട്ടിലങ്ങാടി ഊട്ടി കോളനി റോഡിൽ വെച്ചാണ് സംഭവം. പ്രദേശത്തെ CCTV ക്യാമറകൾ പരിശോധിച്ചാണ് പ്രതിയെ പിടികൂടിയത്. കഴുത്തിന് പരിക്കേറ്റ കാട്ടിലങ്ങാടി സ്വദേശിനി ആശുപത്രിയിൽ ചികിത്സ തേടി. താനൂർ പണ്ടാരക്കടപ്പുറം സ്വദേശി 23-കാരനായ പൗരകത്ത് ഷംസുദ്ദീനാണ് താനൂർ പോലീസിന്റെ പിടിയിലായത്. തിരൂരിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ഫീൽഡ് സ്റ്റാഫായി പ്രവർത്തിക്കുന്ന താനൂർ കാട്ടിലങ്ങാടി സ്വദേശിനിയുടെ 2.5 പവൻ തൂക്കം വരുന്ന മാലയാണ് കാട്ടിലങ്ങാടി ഊട്ടി കോളനി റോഡിൽ ആളൊഴിഞ്ഞ ഭാഗത്ത് വെച്ച് പൊട്ടിച്ചോടിയത്. ബഹളം കൂട്ടിയതോടെ നാട്ടുകാരെത്തി സ്ഥലത്ത് സംശയാസ്പദമായി കണ്ട യുവാവിനെ ചോദ്യം ചെയ്തെങ്കിലും തനിക്കറിയില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. ഇതോടെ നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതോടെയാണ് നാട്ടുകാർ തടഞ്ഞുവെച്ച യുവാവ് തന്നെയാണ് മാല മോഷ്ടിച്ചതെന്ന് ഉറപ്പുവരുത്തിയത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലാണ് യുവാവ് കുറ്റം സമ്മതിച്ചത്. Inspector Tony J Mattam, sub inspector Sujith, assistant sub inspector Salesh, Sreejith, Prashobh എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.